ആരും കടന്നുവരാത്ത വഴിയിലേക്ക് പോകാൻ ധൈര്യം കാണിച്ച പെൺകുട്ടിയായിരുന്നു അവൾ. സാധാരണയായി ആരും ചിന്തിക്കാത്ത, ഭയന്ന് മാറി നിൽക്കുന്ന മേഖലയിലേക്ക് അവൾ ആത്മവിശ്വാസത്തോടെ കാൽവെച്ചു. മുന്നിൽ എന്ത് സംഭവിക്കുമെന്നറിയാതെ പല തടസ്സങ്ങളും വിമർശനങ്ങളും നേരിട്ടിട്ടും അവൾ പിന്നോട്ടു പോയില്ല. മരണം, കരച്ചിൽ, വേർപാട് ഇവയൊക്കെയാണ് സാധാരണയായി ശവദാഹഭൂമിയോട് നമ്മൾ ചേർക്കുന്നത്. പക്ഷേ അവിടെ കരളുറപ്പോടെ അച്ഛനൊപ്പം കർമ്മങ്ങൾ നിർവഹിക്കുന്ന പെൺകുട്ടി എന്ന് നാട്ടുകാർക്കിടയിൽ ചർച്ചയാണ്. പച്ചമാവിന്റെ വിറകിൽ ആളിക്കത്തുന്ന ചിതയ്ക്കരികിൽ നിന്ന് നീളൻ കമ്പുകൊണ്ട് അഗ്നിയൊതുക്കുന്ന ധൈര്യശാലിയാണ് Arya Prasad. പതിറ്റാണ്ടുകളായി കാർമ്മികനായ അച്ഛന്റെ കൂട്ടായി കുടുംബത്തിന്റെ ഉത്തരവാദിത്വങ്ങളെല്ലാം ഏറ്റെടുത്ത് അച്ഛന് ഇപ്പോൾ ആര്യയുമുണ്ട്. സമൂഹം സ്ത്രീകൾക്കല്ല എന്ന് കരുതിയൊരു മേഖലയിലേക്കാണ് Arya ധൈര്യപൂർവ്വം കാൽവെച്ചിരിക്കുന്നത്. Mylom കരയോഗ പരിധിയിൽ പതിറ്റാണ്ടുകളായി സംസ്കാര ചടങ്ങുകളുടെ കാർമ്മികത്വം നിർവഹിക്കുന്ന പ്രസാദിന്റെ മകളാണ് Arya. ആചാര്യൻ അൻപത്തിരണ്ട് വയസ്സുള്ളതിനാൽ ഏറെ ഘടകങ്ങളിലും ഒറ്റയ്ക്ക് ശ്രദ്ധിക്കേണ്ട സാഹചര്യമുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ മറ്റാരും ഇല്ലാതായപ്പോൾ തന്നെ Arya തന്റെ അച്ഛന്റെ ഒപ്പം ഈ ജോലിക്കായി ഇറങ്ങിയത്. മറ്റെല്ലാവരും പേടിയോടെ മാത്രം നോക്കുന്ന സ്ഥലത്തേക്കാണ് Arya അച്ഛനൊപ്പം ആ മേഖലയിൽ ധൈര്യപൂർവ്വം നിലനിന്നു പോകുന്നത്. പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം I T രംഗത്ത് പഠനം കഴിഞ്ഞ് പിന്നീട് മാർക്കറ്റിംഗ് സ്റ്റാഫായി ജോലി ചെയ്യുന്നതിനിടയിലായിരുന്നു ഈ തീരുമാനമെടുത്തത്. ജോലി, പഠനം തുടങ്ങിയവ അവിടെ ഉണ്ടായിരുന്നുവെങ്കിലും കുടുംബ പരമ്പരാഗത കർമ്മങ്ങളിൽ പങ്കുചേരാൻ ആര്യയ്ക്ക് മടിയില്ലായിരുന്നു. അച്ഛനൊപ്പം സഹകരിച്ച് ചിതയൊരുക്കൽ, കുഴിവെട്ടൽ, ദേഹത്തെ ശരിയായി നിർവഹിക്കൽ തുടങ്ങിയ എല്ലാ കൃത്യങ്ങളിലും നിർവഹിക്കുകയാണ് അവൾ. കുടുംബത്തിന്റെ കടമയും സമൂഹത്തിന്റെ പ്രതീക്ഷയും നിറവേറ്റുന്ന ഒരു ധൈര്യപൂർണ്ണ യാത്രയാണ് ആര്യയുടെ ഈ കഥ. പെരുങ്കുളത്ത് നടക്കുന്ന സംസ്കാര ചടങ്ങുകളിൽ അച്ഛനെ സഹായിക്കാൻ ആളു വേണ്ടിയിരുന്നു. പലരെയും വിളിച്ചെങ്കിലും ആരും വന്നില്ല. ഒടുവിൽ ആര്യയുടെ അമ്മ വന്ന് ആര്യയോട് ചോദിച്ചു, അച്ഛനൊപ്പം പോകാമോ എന്ന്. ഒന്നും ആലോചിക്കുക ഒന്നും ആലോചിക്കുക പോലും ചെയ്യാതെ മകൾ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ആര്യയെ കളിയാക്കി പറഞ്ഞിരുന്നു, അവൾക്ക് യാതൊരു നാണവുമില്ലെന്ന്. അന്നു തൊട്ട് അച്ഛന്റെ ഒപ്പം എല്ലാ കർമ്മങ്ങൾക്കും ആര്യയും കൂട്ടുണ്ട്. അമ്മ അമ്പിളിയുടെ സമ്മതത്തോടെ അച്ഛനൊപ്പം സഹകർമ്മിയായി യാത്ര തുടങ്ങി. അടുത്തിടത്തേക്ക് കുഴിവയ്ക്കലും രാമച്ചം വിരിച്ച് ചിതയൊരുക്കലും വിറകിന്മേൽ മൃതദേഹം ശരിയായി കിടത്തലും നീർക്കുടമുടയ്ക്കലും എല്ലാം ചെയ്യുന്നതിൽ Arya അച്ഛനോട് ഒപ്പമുണ്ട്. പ്രസാദിന് ശാരീരിക പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ചിതയിലടുത്ത് വളരെ സമയം നിൽക്കേണ്ടതും Arya തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. ആദ്യ ബലി മുതൽ സഞ്ചയനം വരെ എല്ലാത്തരം കർമ്മങ്ങളിലും Arya പങ്കാളിയാകും. ആദ്യം ഈ രംഗം കാണുന്നവർ ചിലപ്പോൾ അത്ഭുതപ്പെടും. പക്ഷേ പിന്നീട് അവളുടെ ധൈര്യത്തെയും കരുത്തിനെയും അംഗീകരിക്കേണ്ടി വരും. സമൂഹം പൊതുവെ സ്ത്രീകൾ ചെയ്യാത്ത ജോലിയെന്ന് കരുതുന്ന സ്ഥലത്ത് ധൈര്യത്തോടെയും മനസ്സോടെയും പ്രവർത്തിക്കുന്ന ആര്യയുടെ ചിന്തയും ചലനങ്ങളും ഏറെ പ്രശംസിക്കപ്പെടുന്നുണ്ടിപ്പോൾ. മകളെ ഈ ജോലിക്ക് കൊണ്ടുപോകുന്നതിന് പ്രസാദിനോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതിനൊക്കെ മറുപടി പറഞ്ഞിരുന്നത് ആര്യയാണ്. സന്തോഷത്തോടെയാണ് ഞാനിത് ചെയ്യുന്നത്. വീട്ടുകാർക്കും കരയോഗത്തിനും എതിർപ്പില്ലാത്തിടത്തോളം താനിത് ചെയ്യുമെന്ന് Arya ധൈര്യത്തോടെ മറുപടി പറഞ്ഞിരുന്നത്. മരണവീടുകളിലെ ബന്ധുക്കളുടെ വിലാപങ്ങൾ നമ്മളെ ദുഃഖിതരാക്കും, സങ്കടം നിറയ്ക്കും. പക്ഷേ ഒരു നിമിഷം കണ്ണടച്ച് മനസ്സ് ബലപ്പെടുത്തുക മാത്രമേ ആവശ്യമുള്ളൂ എന്നാണ് Arya പറയുന്നത്. മുപ്പത്തിയെട്ട് വർഷം മൈലം കരയോഗത്തിലെ കർമ്മിയായ പ്രസാദ് മകളുടെ ധൈര്യത്തെയും ഉത്തരവാദിത്തത്തെയും ഏറെ പ്രശംസിക്കുന്നുണ്ട്. മകൾ കർമ്മിയാകുന്നതിൽ സന്തോഷമേയുള്ളൂവെന്ന് അദ്ദേഹം പറയുന്നു. അവൾക്കെല്ലാ ചടങ്ങുകളും കർമ്മങ്ങളും നന്നായി അറിയാമെന്നതും അതിലൂടെ അച്ഛന്റെ കൃത്യമായ സഹായം സാധ്യമാകുന്നുവെന്നും പ്രസാദ് പറയുന്നു. മകളുടെ സജീവ പങ്കാളിത്തത്തോടും കരുതലോടും അദ്ദേഹം വളരെ അഭിമാനിക്കുന്നു. കുടുംബത്തിലെ മറ്റൊരംഗം സഹോദരി അഞ്ജലി ഹൈദരാബാദിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുകയാണ്. ഈ കുടുംബത്തിലെ ഓരോരുത്തരും സ്വന്തം മേഖലയിലെ വിജയികളായിട്ടും സംസ്കാര ചടങ്ങുകളുടെ കർമ്മത്തിൽ സഹകരിക്കുന്ന നിലപാടിലാണ് ഇവൾ മാത്രം സ്വീകരിക്കുന്നത്. അവിടെ എത്തുമ്പോഴും Arya സന്തോഷത്തോടെയാണ് കർമ്മങ്ങൾക്ക് പൂർണ്ണമായി തന്നെ പങ്കുവയ്ക്കുന്നത്. വീട്ടുകാരും കരയോഗത്തിന്റെ എല്ലാ ഘടകങ്ങളും അനുകൂലിക്കുന്ന സാഹചര്യത്തിൽ അവൾ പൂർണ്ണമായി സഹകരിക്കുന്നു. മരണവീട്ടിലെ ദുഃഖങ്ങളും സങ്കടങ്ങളും നേരിട്ടു പോകുന്ന ധൈര്യവുമാണ് അവളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.